ഓപ്പണിംഗ് മാച്ച് കാലിക്കറ്റും അതുപോലെ തന്നെ ഫോഴ്സ കൊച്ചിയും കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളാണ് ഏറ്റുമുട്ടുമ്പം രണ്ട് ആരാധകരും അതുപോലെ ഒരു മാച്ച് പ്രതീക്ഷിക്കുന്നു. തുടക്കം കാണികൾക്ക് വലിയൊരു സംതൃപ്തി നൽകാത്ത രീതിയിൽ തുടങ്ങിയെന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് ആവേശത്തിലേക്ക് വരുന്നു. നമുക്കറിയാം, ഒരു പെനാൽറ്റി വരുന്നു. അവിടുന്ന് കോഴിക്കോട് ഏതാണ്ട് വിജയപാതയിൽ ഉറപ്പിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംഗീതിൻ്റെ അസിസ്റ്റ് വരുന്നത്. ആ ഒരു മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു, എന്തായിരുന്നു അതിലൊരു പ്ലസ് ആൻഡ് മൈനസ് നമുക്ക് കാണാൻ പറ്റുന്നത്?
യഥാർത്ഥത്തിൽ ആ മത്സരം കളിച്ചത് കൊച്ചിയാണ്, ജയിച്ചത് കോഴിക്കോടാണെങ്കിലും ആ മത്സരം കളിച്ചതും ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പന്ത് കൈവശം വെച്ചതും കണക്കുകളെക്കാൾ ഉപരിയായി കളത്തിൽ നിറഞ്ഞ് കളിച്ചത് കൊച്ചി തന്നെയാണ്.
അതെ അതെ
അവർക്ക് നിർഭാഗ്യമാണ്. ആ നിർഭാഗ്യം എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ ഒരു പ്രതിരോധം കൂടി തടയിട്ട് നിർത്തിക്കൊണ്ടാണ്.
അതെ അതെ
അതിൽ പക്ഷേ നമുക്ക് നമ്മളതിൽ എടുത്തു കാണേണ്ട ഒരു കാഴ്ച പ്രശാന്തിനെ കോഴിക്കോട് നിന്ന് പ്രശാന്തിൽ കഴിഞ്ഞ കാലത്ത് പ്രശാന്തിൻ്റെ വളർച്ച മുഴുവൻ നമ്മൾ കണ്ടതാണല്ലോ. കാരണം ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതോടുകൂടി പ്രശാന്ത് കഴിഞ്ഞ ഒരു ആറ് സീസണായി പ്രശാന്തിൻ്റെ ഇപ്പം അദ്ദേഹം നടക്കുന്നതും ഓടുന്നതും പോലും നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞിട്ടുള്ളൊരു ഫിഗറാണ്. പ്രശാന്ത് കുറെ കൂടി അഗ്രസീവായി എന്ന് സംശയമുണ്ട് super league. കാരണം അവസാനത്തെ ക്രോസ് മാത്രമല്ല, പല സമയത്തും പന്തുമായിട്ട് കൊണ്ടുപോകുന്നു സമയത്ത് നമുക്ക് പഴയ പ്രശാന്തിനെ, ഇത് ഒന്നോ രണ്ട് സീസണൊക്കെ ഫസ്റ്റ് സീസണിൽ വന്ന പ്രശാന്തിനെ തിരികെ കിട്ടിയോ എന്നൊരു ഇതുണ്ട് ആ ഭാഗത്തുനിന്ന്. പിന്നെ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഗോൾ നേടി സെബാസ്റ്റ്യൻ റിങ്കൺ. യഥാർത്ഥത്തിൽ അത് നമ്മുടെ സൂപ്പർ ലീഗിനൊരു ഒരു ചരിത്ര നിമിഷമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയാണെന്ന് തോന്നുന്നു കളിച്ച കൊളംബിയയുടെ സൂപ്പർ താരം ഫ്രെഡി റിങ്കണിൻ്റെ മകനാണ്. അത് ആന്ദ്രെ എസ്കോബാറിനും കാർലോസ് വാൾട്രോ വാൾട്രോമയ്ക്കൊക്കെ ഒപ്പം പന്ത് തട്ടി കളിച്ച ഫ്രെഡി റിങ്കണിൻ്റെ മകനാണ് സെബാസ്റ്റ്യൻ റിങ്കൺ.
ഒരുമിച്ച്
അദ്ദേഹത്തിലൂടെയാണ് ശരിക്കും സൂപ്പർ ലീഗിൻ്റെ ഫസ്റ്റ് ഗോള് വരുന്നത്.
ഫസ്റ്റ് ഗോൾ വരുന്നത്
എനിക്ക് തോന്നുന്നത് റിയാസിനെയാണ് അജിൻ ഫൗൾ ചെയ്ത് വീഴ്ത്തി വീഴ്ത്തിയാണ് അത് വരുന്നത് അല്ലേ?
ഫൗൾ
എഴുപത്തി ആ മിനിറ്റിലാണ് ഗോള് വരുന്നത്.
മൂന്ന് എഴുപത്തി മൂന്ന്
സത്യത്തിൽ ആ കളി ഒരു തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു വിരസമായിരുന്നു. അത് ഓരോ രണ്ട് ടീമും ഒത്തിണക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്ന്
ടീമിൻ്റെ കോഴിക്കോടൊക്കെ നമ്മളോട് പറഞ്ഞ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാനുള്ള സമയം, പ്രാക്ടീസ് ടൈം കിട്ടിയിട്ടില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ ചൂട്, ഹ്യൂമിഡിറ്റി വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമ്മൾ അതിനുശേഷം പ്രശാന്തിനോട് സംസാരിച്ചപ്പോൾ പ്രശാന്ത് പറയുന്നുണ്ടായിരുന്നു ചൂട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. രണ്ടാമത്തത് അതിൽ അരുൺകുമാറാണല്ലോ വന്ന് ഗോളടിച്ചിട്ട്
അനിൽകുമാർ.
സൂപ്പർ സബായിട്ട്
സൂപ്പർ സബായി ഇറങ്ങി ഒരു സിംഗിൾ ടച്ചാണ്, ഒരു ക്ലിനിക്കൽ ഫിനിഷ് എന്നൊക്കെ പറയല്ലോ നമ്മൾ. വന്ന് ക്രോസ് വരുന്നു, ഓപ്പണായിട്ടൊരു ഏരിയ കിടക്കുന്നു, ഒന്ന് കാലങ്ങ് വെച്ചൊന്ന് ചെത്തി കൊടുക്കേണ്ടത് അത് മാത്രമേ വന്നുള്ളൂ അരുണിനത്. അരുണും അത് കൃത്യമായി ഫിനിഷ് ചെയ്തു. ജയം കോഴിക്കോടിനാണ്. പക്ഷേ കോഴിക്കോടിനൊരു ഫൈറ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ കണ്ടു കേട്ടോ. ഒരു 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 മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മൾ കണ്ടു. ഒന്നേ ഒന്നായ സമയത്ത്
ഒന്നായ അത് വരുന്നത് ഇഞ്ചുറി ടൈം ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപാണ് ആ ഗോൾ വരുന്നത്.
അതെ അതെ. അതിൽ കോച്ചിൻ്റെ എനിക്ക് തോന്നുന്നു
ഗോൾ വരുന്നത്.
സ്വാഭാവികമായിട്ടും വിജയിച്ചു എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗോൾ വരുമ്പം ടീമുകളൊന്ന് റെസിസീവ് ആവേണ്ടതാണ്. പക്ഷേ വീണ്ടും അഗ്രസീവ്ലി അറ്റാക്ക് ചെയ്യുന്നു, ആ ഗോൾ കണ്ടെത്തുന്നു. മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു അത്.
രണ്ട് രണ്ടാമത്തെ മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പം മലപ്പുറത്ത് നടന്ന മത്സരം മലപ്പുറത്ത് നടന്ന മത്സരത്തിൽ ഈ പറഞ്ഞതുപോലെയാണ് മലപ്പുറത്തിന് ഇപ്പോൾ ഫസലു റഹ്മാനും ഗനി അബ്ദുൾ
മലപ്പുറം ഗനീനികം
ഗനീനികം
നിഗത്തിലേക്ക് നമ്മൾ കൂടുതൽ വലിയ പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ രണ്ടുപേരും വേണ്ടത്ര, എനിക്ക് തോന്നുന്നു ഫസൽ കുറച്ചുകൂടെ നേരത്തെ പരിക്ക് പറ്റി പരിക്ക് പറ്റി പുറത്തു പോയി.
പരിക്ക് പറ്റി പുറത്തു പോയി.
പകരം വന്ന താരങ്ങളൊക്കെ നല്ല രീതിയിൽ കളിച്ചു. അവിടെയും ഈ ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഒന്നൊരു ഒത്തൊരുമ
ടീം ഒത്തൊരുമ, പുതിയ പുതിയ പ്ലേയേഴ്സ് ആണല്ലോ കൂടുതലും മലപ്പുറത്ത് നിന്ന് വേണ്ടി കളിക്കുന്നത്.
കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാത്ത പ്രശ്നം.
അപ്പോൾ അതിൻ്റെ ഒരു ഒത്തൊരുമേൻ്റെ ഒരു പ്രശ്നം അവരെ മത്സരത്തിൽ
ആ
കഴിഞ്ഞ വർഷത്തെ സ്ക്വാഡിൽ രണ്ടുപേരെ മാത്രം നിലനിർത്തിയിട്ടുള്ളൂ.
രണ്ടുപേരും നിലനിർത്തി.
ബാക്കി മൊത്തത്തിൽ പുതിയ സ്ക്വാഡിലും പുതിയ പ്ലേയേഴ്സും വരുന്നുള്ളൂ.
അതെ, പുതിയ സ്ക്വാഡ്,
അപ്പോൾ ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആകാത്ത പ്രശ്നങ്ങൾ
ഇപ്പം
അതിൻ്റെ ഒരു വിഷയമുണ്ട്.
ഉണ്ടായിരുന്നു
ഇപ്പം മാർക്കസ് ജോസഫ് ലേക്ക് നമ്മൾ
തൃശ്ശൂരിൽ.
ഗോൾ
പന്ത് എത്തുന്നതിൽ സപ്ലൈയിലൊരു ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു.
എത്തുന്നില്ല പ്രശ്നമാണ്.
roy krishna പന്തെത്താൻ പ്രശ്നമുണ്ടായിരുന്നു.
krishna
roy krishna ഫസി നമുക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഞങ്ങൾ തമാശക്ക് ഗാലറിയിൽ ഇരുന്ന് പറയായിരുന്നു roy krishna പന്ത് തൊട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാക്ടീസിനാണ് എന്ന് പറയുന്നത്. കാരണം ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് roy krishna അടുത്തേക്ക് പന്ത് വരുന്നുണ്ടായിരുന്നില്ല. roy krishna പരക്കം പായുന്നുണ്ട്, പന്ത് വരുന്നില്ല, കൃത്യമായിട്ട് അദ്ദേഹത്തിലേക്ക് പന്തെത്തിയില്ല. ആദ്യ പകുതിയിലൊരു ചുരുങ്ങിയത് കയ്യിലെണ്ണാവുന്ന രീതിയിൽ അത്ര മാത്രമേ അത് പന്ത് തന്നെ ടച്ച് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്.
ബോൾ ടച്ച് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ പിന്നീട് കളി മാറിയത് എവിടെയെന്ന് വെച്ചാൽ കെന്നഡി വരുന്നതോടുകൂടിയാണ്.
കെന്നഡി വന്നിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ.
അറുപത്തിയഞ്ചാം മിനിറ്റിൽ കെന്നഡി വരുന്നതോടുകൂടി കെന്നഡി കൂടി അറ്റാക്കിലേക്ക് വന്നു. ഈ പറയുന്ന roy krishna യെ മാത്രം മുന്നിൽ നിർത്തിയുള്ള ഒരു ഒരു ഫോർമേഷൻ പൊളിച്ചിട്ട് കെന്നഡി കൂടെ ആ റോളിലേക്ക് കെന്നഡി
കെന്നഡി കൂടി ഒരു പക്ഷേ കെന്നഡി വന്നതോടുകൂടി കൊച്ചി തൃശ്ശൂരിൻ്റെ ഡിഫൻസ് കെന്നഡിയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ roy krishna കുറച്ചുകൂടി സ്പേസ് കിട്ടി.
സ്പേസ് വന്നു.
അതോടുകൂടി ആളും കുറച്ചുകൂടി ബോൾ ടച്ച് ചെയ്യാനും അറ്റാക്ക് ബിൽഡ് ചെയ്യാനും കുറച്ചുകൂടി ചാൻസസ് ഒരുങ്ങി വന്നത് അവിടെ.
കെന്നഡിയെ അപ്പോൾ മലപ്പുറത്തിൻ്റെ ആരാധകർ കുമ്പിടി എന്നാണ് വിളിക്കുന്നത്. കാരണം അവിടെയും കെന്നഡി ഇവിടെയും കെന്നഡി എന്നാണ്.
ഇവിടെ കെന്നഡി
കാരണം ആ മൂലയ്ക്ക് കാണുന്ന പ്ലെയറിനെ കുറച്ച് കഴിയുമ്പോൾ ഈ മൂലയ്ക്ക് കാണുകയാണ്.
പ്ലെയർ
കാരണം എല്ലാ സ്ഥലത്തും നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കെന്നഡി വന്നതോടുകൂടിയാണ് ആ കളി മാറിയിട്ടുള്ളത്.
ആൾ തന്നെയാണ് ആ പെനാൽറ്റിക്ക് കാരണം. ഒരു കോർണറിൽ നിന്നാണ് ആ പെനാൽറ്റി വരുന്നത്. ആ കോർണർ നേടിയെടുക്കുന്നത് കെന്നഡിയുടെ സൈഡിൽ നിന്നാണ്.
കെന്നഡിയുടെ ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ കാണുന്നത് കൂടുതലും.
കഴിഞ്ഞ തവണ കോഴിക്കോ കാലിക്കറ്റിൽ വന്നിട്ട് ഇതുപോലെ അപ്പം ഈ കെന്നഡി എന്തുകൊണ്ട് നേരത്തെ ഇറക്കിക്കൂടാന്നുള്ളൊരു സംശയം നമ്മൾ ചോദിച്ചിരുന്നു
കോഴിക്കോടിൽ
അതെ
കേട്ടോ. അവരോട് ചോദിച്ചിരുന്നു മലപ്പുറം ടീമിനോട്, കെന്നഡി എന്താ നിങ്ങൾ അങ്ങനെയാണ് ഫസ്റ്റ് ഇലവനിൽ ഇറക്കിക്കൂടെ എന്ന് ചോദിച്ചു.
ഇല്ല,
അപ്പോൾ പറഞ്ഞു
അപ്പോൾ ആള് കോഴിക്കോടിൽ വേണ്ടിയിട്ട് ഇതേപോലെയാണ് സബ് ഇറങ്ങി വരുന്നു, ഗോൾ അടിക്കുന്നു, വിജയിക്കുന്നു.
അതെ അതെ ഇമ്പാക്ട് സബായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിന്.
ആ ഒരു ഇമ്പാക്ട് സബായിട്ട് കളിക്കാൻ പറ്റുന്നൊരു മൈൻഡുള്ള പ്ലെയറാണ്.
അതെ അതെ,
ഈ കൂടുതൽ പരിക്ക് പറ്റണ്ട എന്ന് വിചാരിച്ചിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്.
അതുകൊണ്ടാവും.
അതായത് കൂടുതൽ ഒന്ന് സേഫാക്കി കളിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഫസ്റ്റ് മത്സരമാണ്, അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി പേസിലേക്ക് മത്സരം വരുമ്പം കെന്നഡിയെ ഉപയോഗപ്പെടുത്തേണ്ടി വരും. അപ്പോൾ തുടക്കത്തിലൊന്ന്
ആ പക്ഷെ ആ മത്സരത്തിൽ നമ്മളന്ന് പറഞ്ഞ പോലെ കമാലാണ് അതിൽ.
ഒരുപാട് സേവ്.
തൃശ്ശൂരിൻ്റെ കാര്യം നമ്മളന്ന് പറഞ്ഞല്ലോ, തൃശ്ശൂർ തകർന്നടിഞ്ഞു പോയൊരു ടീമായിരുന്നു കഴിഞ്ഞ തവണ.
അതെ അതെ, കഴിഞ്ഞ സീസണിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ടീം.
ഭയങ്കര നിരാശയോടുകൂടി ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങുന്ന തൃശ്ശൂരിനെയാണ് നമ്മൾ ആദ്യ സീസൺ കണ്ടത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ ഇപ്പോഴും ലെനി റോഡ്രിഗസ് അന്ന് ഫോമിലേക്ക് വന്നിട്ടില്ല.
ഇല്ല,
സുമിത്രാത്തി ഇറങ്ങാൻ നിൽക്കുവാണ്. ലക്ഷ്മികാന്ത് കട്ടുമണി ഒരു സ്ഥലത്തുണ്ട്, അതവിടെ നിന്നോട്ടെ.
അതെ,
എന്നാൽ പോലും ഇത്രയും പ്രതിഭകൾ ഇനിയും വന്ന് കളിക്കാനുണ്ട് തൃശ്ശൂരിന്, ഫോമിലേക്ക് വരാനൊക്കെ ഉണ്ട്. അപ്പം അടിമുടി മാറ്റം. അപ്പം സുമിത്രാത്തി വരികയും ലെനി കുറച്ചുകൂടി ഒന്ന് അഗ്രസീവായിട്ട് കളിക്കുകയും ചെയ്താൽ മാർക്കസ് ജോസഫിന് അത്
ബോളുകളെത്തും.
ചെയ്യാം.
ബോളുകളെത്തും.
മാർക്കസ് ജോസഫ് നമുക്കറിയാം, ഇടയ്ക്ക് റൈറ്റ് വിങ്ങിലായിരിക്കുമെങ്കിൽ ഇടയ്ക്ക് സെൻട്രലാണ്, ഇടയ്ക്ക് ലെഫ്റ്റിലേക്കാണ്. ഡിഫൻഡർമാർ മാർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ മാർക്കസ് ജോസഫ് അവിടെ ഉണ്ടാവില്ല.
അതെ
ആൾ പൊസിഷൻ കറക്റ്റ് സ്വിച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബോളുകളോട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് തൃശ്ശൂരിന് വേണ്ടി ഗോളടിക്കാൻ ഒരുങ്ങി തന്നെയാണ് ആൾ എത്തിയിട്ടുള്ളത്.
അതെ I I ലീഗിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ട്രൈക്കർ കൂടിയാണ്, ടോപ്പ് സ്കോററാണ്.
ടോപ്പ് സ്കോററാണ്, ഗോൾഡൻ ബൂട്ടും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിട്ടുള്ള പ്ലെയറാണ്.
അതെ അതെ അത്രയും എക്സ്
പിന്നെ നമുക്ക് മൂന്നാമത്തെ മത്സരം മൂന്നാമത്തെ മത്സരം എന്ന് പറഞ്ഞാൽ അഞ്ച് ഗോളുകൾ പിറക്കുക, മീൻസ് ഏറ്റവും കൂടുതൽ ആരാധകരെ ത്രില്ല് ചെയ്യിപ്പിച്ചൊരു മാച്ചുകളൊന്നായിരിക്കും.
അടുത്ത
അവസാന മിനിറ്റിൽ വരെ ഒരു ഗോൾ വന്നിട്ടുണ്ട്. ആ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അടിക്ക് തിരിച്ചടിക്കുക, അടിക്കുക തിരിച്ചടിക്കുക, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സെൽഫ് ഗോൾ വീഴുന്നു, ഒരു ഫ്രീ കിക്ക് ഗോൾ വരുന്നു, എല്ലാം കൊണ്ടും ഒരു പാക്ഡ് ആയിട്ടുള്ള മത്സരമായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എടുത്തു പറയേണ്ട പേര് സിനാൻ്റെ പ്രകടനമാണ്. സിനാൻ നമുക്ക് അണ്ടർ ട്വൻറ്റി പ്ലെയറാണ്, സ്കൗട്ട് ചെയ്ത് വന്നിട്ടുള്ള പ്ലെയേഴ്സാണ്. ഈ പ്ലെയറിന് എങ്ങനെയായിരുന്നു അതിലൊരു പെർഫോമൻസ്?
ഇത് കഴിഞ്ഞ മത്സരം ഞാൻ ഈ മൂന്ന് മത്സരങ്ങളിൽ ഇപ്പം നേരത്തെ ഫസി പറഞ്ഞ പോലെ ഏറ്റവും ആവേശം ഉണ്ടാക്കിയ ഒരു മത്സരം തിരുവനന്തപുരം കണ്ണൂർ മത്സരം തന്നെയായിരുന്നു. അത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നമ്മളത് കാണുകയും ചെയ്തു. അപ്പോൾ തുടക്കം മുതൽ അറ്റാക്ക് ചെയ്ത് കളിക്കാനാണ് രണ്ട് ടീമും തീരുമാനിച്ചത്. അതിൻ്റെ റിസൾട്ടാണ് അതിൽ മത്സരത്തിൽ വന്ന ഓരോ ഗോളുകളും. അപ്പോൾ അതിൽ ഒരു ടീം വേറിട്ട് നിൽക്കുന്നില്ല, രണ്ട് ടീമും അറ്റാക്കിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു ഫുട്ബോളിൻ്റെ ഒരു സൗന്ദര്യം നമ്മൾ ആ മത്സരത്തിൽ കണ്ടു. അപ്പോൾ തീർച്ചയായും ഇതിൽ ഇമ്പാക്റ്റ് റോളിൽ വന്ന് സിനാൻ ആ ഒരു ഗോൾ നേടിയത്, അസിസ്റ്റ് കൊടുത്തത് കൃത്യമായും ആ കണ്ണൂർ ടീമിൻ്റെ ഒരു സ്ക്വാഡ് ഡെപ്ത് കാണിക്കുന്നുണ്ട്. കാരണം ഓരോ കളിക്കാരനും, അപ്പോൾ യങ് പ്ലേയേഴ്സ് ആണെങ്കിലും എക്സ്പീരിയൻസ് പ്ലേയേഴ്സ് ആണെങ്കിലും കണ്ണൂർ ടീമിലുള്ള ഓരോ കളിക്കാരും മികച്ച പ്രകടനം തന്നെയാണ് ആ മത്സരത്തിൽ പുറത്തെടുത്തത്. പ്രത്യേകിച്ച് ഗോൾ കീപ്പർ ഉബൈദ് മികച്ച സേവുകളുമായിട്ട് കളം നിറഞ്ഞു.
സേവുകൾ
മറുഭാഗത്ത് തിരുവനന്തപുരം ടീമിലും ഗംഭീര പ്രകടനമായിരുന്നു അവർ പുറത്തെടുത്തത്. അവസാന നിമിഷം സ്വന്തം ഹോം ഗ്രൗണ്ടിൽ തോൽവി വഴങ്ങരുതെന്ന ഒരു നിശ്ചയദാർഢ്യത്തിലാണ് അവർ മത്സരത്തിൽ മുന്നേറിയത്.
കളിച്ച്
അങ്ങനെ ഒരു ഒരു മത്സരം ഒരു കൃത്യമായ ഒരു സൂപ്പർ ലീഗിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു പാക്ഡ് മത്സരം എന്ന് പറയാവുന്നത് ആയിരുന്നു അവസാന ഈ വീക്കിലെ അവസാന മത്സരം കണ്ണൂർ അതേപോലെയുള്ള കൊച്ചി മത്സരം, കണ്ണൂർ തിരുവനന്തപുരം മത്സരം എന്ന് പറയേണ്ടി വരും.
തിരുവനന്തപുരത്തിന് തിരുവനന്തപുരം അപ്പോൾ അതിൽ നമുക്ക് എടുത്തു പറയേണ്ട പേര് ഷിജിൻ്റെതാണ്. ഷിജിനെ മാഷയുടെ ഇൻ്റർവ്യൂ ചെയ്തതാണ്. അപ്പോൾ ആൾ തിരുവനന്തപുരത്തുകാരനാണ്, പക്ഷേ കണ്ണൂരിന് വേണ്ടി കളിക്കുന്നു, തിരുവനന്തപുരത്ത് കളിക്കുന്നു, അവിടെ ഗോൾ അടിക്കുന്നു, മാൻ ഓഫ് the match ആവുന്നു. എങ്ങനെയായിരിക്കും അയാളുടെ അയാളുടെ ഒരു സ്റ്റൈൽ എന്താ?
ഈ പൊഴിയൂരാ. പക്ഷേ ഈ പൊഴിയൂരെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും football താരങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് ശരിക്കും പൊഴിയൂർ ഗ്രാമം എന്ന് പറയുന്നത്. ഒരുപാട് താരങ്ങളുണ്ടല്ലോ. ഇപ്പോൾ സീസണെ പോലുള്ള താരങ്ങൾ, ഇപ്പം എബിൻദാസും ഇവരൊക്കെ അവിടെ നിന്നാണ്, ഷിജിനൊക്കെ അവിടെ നിന്നാണ്.
രാകേഷ് അല്ലായിരുന്നൊരു
ഒരുപാട് താരങ്ങളുണ്ട് പൊഴിയൂർ. ഞാൻ അവിടെ പോയിട്ടുണ്ട്, നമ്മളെ ബോർഡറാണ്, അതിനപ്പുറത്തേക്ക് തമിഴ്നാടാണ്.
തമിഴ്നാട്.
അപ്പോൾ അത് അവിടുന്ന് വരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് നമ്മൾ അയാളുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് പറ്റുമെന്ന് ചിന്തിക്കേണ്ടതില്ല ഷിജിനെ കുറിച്ചുള്ളത്. പക്ഷേ ഷിജിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തിന് വേണ്ടി കളിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരാണ്, നടന്നില്ല.
മത്സരത്തിന് മുമ്പാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തത്. അത് ഭയങ്കര വൈറലാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ വെച്ച് ഇവർ ചേട്ടനും അനിയനാണെന്നുള്ള കാര്യം ക്ലബ്ബുകാർക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ.
പിന്നെ അന്ന് ഞാനന്ന് ഇയാളോട് ചോദിച്ചു, ഷിജിനോട് ചോദിച്ചു, എബിന് ഗോളടിക്കാൻ പന്ത് കൂടുതൽ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ കൊടുക്കുമെന്നാണ് പറഞ്ഞത്, അനിയനായതുകൊണ്ട്.
ഉം ഉം ഉം.
പക്ഷേ ഗോളടിച്ചത് ഷിജിനാണ്. ഷിജിൻ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രശാന്തിനെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര സിൻസിയറായിട്ട് ഗ്രൗണ്ടിൽ അപ്രോച്ച് ചെയ്യുന്നൊരു താരമാണ്. ഷിജിൻ്റെ പ്രകടനം നല്ലതാണ്. പക്ഷെ അന്ന് നമ്മളന്ന് കാണാതെ പോയ രണ്ട് പേര്, അതായത് ഒന്ന് റൊണാൾഡ് മക്കലിസ്റ്റിൻ, തിരുവനന്തപുരത്തിൻ്റെ റൊണാൾഡ്.
തിരുവനന്തപുരം
റൊണാൾഡിൻ്റെ ഒറ്റയാൻ പോരാട്ടമാണ്. നമ്മൾ തിരുവനന്തപുരം കൊമ്പൻസ് എന്ന് പറയുന്നതിൽ ഒറ്റക്കൊമ്പനാണ് ശരിക്കും ഈ റൊണാൾഡ് എന്ന് പറഞ്ഞ ആൾ.
റൊണാൾഡോ
കൂട്ടത്തിലുള്ള ആനകളൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്തും ഈ ഒറ്റക്കൊമ്പൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ലല്ലോ, അതുപോലെയായിരുന്നു റൊണാൾഡ്. ആൾ പന്ത് കിട്ടിയ ആൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. വളരെ പ്രതിഭയുള്ള ഒരു താരമാണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ ഒരു രണ്ടോ രണ്ടോ തവണ പന്തുമായിട്ട് വരുമ്പം തന്നെ അയാളെ നമ്മൾ മാർക്ക് ചെയ്യും റൊണാൾഡിനെ. ഈ റൊണാൾഡിനെയും നമ്മൾ അന്ന് പോയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ബ്രസീലിനുള്ള റൊണാൾഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടാകും എന്ന് പറഞ്ഞു. ആ പേരിനോടുള്ളൊരു സ്നേഹം കൂടി ഉണ്ടല്ലോ റൊണാൾഡ് എന്ന് പറയുന്നത്. അഗ്രസീവായിട്ടുള്ള പ്ലെയർ ആയിരുന്നു. ഞാൻ ബാദിഷ് ഇങ്ങനെ പരിക്ക് പറ്റി പോയി, കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിരുന്നത് ഡിഫൻസിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ബാദിഷിൻ്റെ, അസാമാന്യമായ പെർഫോമൻസ് ആയിരുന്നു. ആ താരത്തിന് പരിക്ക് പറ്റിയിട്ടാണ് ഇപ്പോൾ പകരം ഇനി സനൂദാണ് ഇറങ്ങിയത്, മുഹമ്മദ് സനൂദാണ് ഇറങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള പെർഫോമൻസ് ആണ്. ഇപ്പോൾ പാട്രിക് മോട്ടയെ പോലെ ഒരു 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 താരം അതിനകത്തുണ്ട്. പക്ഷേ ഓട്ടോമർ ബിസ്പോക്കി കാര്യമായിട്ട് പന്ത് വന്നില്ല.
കാര്യമായിട്ടൊന്നും
ഇപ്പോൾ റൊണാൾഡിലേക്കും ബിസ്മോയിലേക്കും പന്തുകൾ കൃത്യമായി എത്തിയിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഇതാക്കിയായിരുന്നു. കണ്ണൂർ ഓക്കെ, കണ്ണൂരിൻ്റെ കളി നമ്മൾ കണ്ട് ഈ പറഞ്ഞതുപോലെ സിനാനാണ് അതിലൊരു ഒരു വഴിത്തിരിവായിട്ട് വരുന്നത്, ഒരു ഒരു മാറ്റം കൊണ്ടുവരുന്നത്. പിന്നീട് നിദാൽ ലാസ്റ്റ് ഘട്ടത്തിൽ നിദാൽ ഇറങ്ങിയപ്പോൾ നമ്മൾ കെന്നഡി ഇറങ്ങിയതുപോലുള്ളൊരു ഇളക്കം
ഇറങ്ങും
ഉം.
സ്ക്വാഡിൽ വന്നു.
അതിൽ കണ്ടു. രണ്ട് ഗോൾ കീപ്പർമാരും ഈ പറഞ്ഞതുപോലെ ഒന്ന് ആര്യൻ സരോഹയാണ് ഇവരുടെ ട്രിവാൻഡ്രത്തിൻ്റെ, അദ്ദേഹം സ്പാനിഷ് സ്പെയിനിലാണ് അദ്ദേഹം കളി പഠിച്ചതും ഇതൊക്കെ ഉള്ളത്, നല്ല എക്സ്പീരിയൻസ്.
തിരുവനന്തപുരം എക്സ്പീരിയൻസ്
പക്ഷേ മൂന്ന് ഗോൾ വഴങ്ങി എന്നുള്ളൊരു സങ്കടം പുള്ളിയെ സംബന്ധിച്ചുണ്ട്. ഉബൈദ് ഓഫ് കോഴ്സ് നല്ല പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ഉബൈദിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ആ വിഘ്നേഷിൻ്റെ ഫ്രീ കിക്ക് എങ്ങനെയാണ് പോയതെന്ന് നമുക്കൊരു ഐഡിയ
ഫ്രീ കിക്ക് കിക്ക്
ഉം.
കിട്ടുന്നില്ല.
അതിന് തൊട്ട് ശേഷമുള്ള ആളുടെ ഒരു അഗ്രഷൻ നമുക്ക് കാണാൻ പറ്റും. എങ്ങനെ എനിക്കത് മിസ്സായി എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു
മിസ് സ്ട്രെയിറ്റ് ആയിരുന്നു.
അത് മിസ്.
പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ദിശയല്ല പ്രശ്നം, അതിൻ്റെ വേഗം അളക്കുന്നതിൽ വന്നിരിക്കുന്ന ഒരു പിഴവാവാനാണ്, ജഡ്ജ്മെൻറ്റ് പിഴവാവാനാണ് സാധ്യത.
നല്ല പവർഫുൾ ഹിറ്റാണ് എന്നൊരു ജഡ്ജ്മെൻറ്റ്
ഒരു കാരണവശാലും നമ്മളത് ഉബൈദിൻ്റെ അടുത്ത് നിന്ന് അത് ഗോളാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഏതാണ്ട് നിന്ന് സ്ട്രെയിറ്റ് തന്നെയല്ല പന്ത് പോയത്, അത് നേരിയ ഒരു കർവ് ഉണ്ടെന്നല്ലാതെ വലിയൊരു ഇതുണ്ടായിരുന്നില്ല.
സ്ട്രൈറ്റ് ഏതാണ്ട് സ്ട്രൈറ്റ് പാത്തിലാണ്.
പക്ഷെ അത് ആ ഗോള് വഴങ്ങേണ്ടിയിരുന്നില്ല.
പക്ഷെ അത് ആ പ്ലെയറിൻ്റെ ഒരു മികച്ച എക്സിക്യൂഷനാണ്. കീപ്പർ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ജഡ്ജ് ചെയ്യുമെന്നുള്ളൊരു ധാരണയിലാണ് ആളത് സ്ട്രെയിറ്റ് അടിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഗോളാക്കി മാറ്റി.
ഫസി ഫസി നാട്ടിൽ സെവൻസിൽ നിരന്തരം ഗോൾ കീപ്പറാണ്.
ഗോൾ കീപ്പറാണ്.
അപ്പോൾ ഫസിക്ക് കുറച്ചുകൂടെ പറയാൻ പറ്റും അത്.
അതെ അതെ,
ഇത് ശരിക്കും അത് എടുക്കാമായിരുന്ന ബോളാണ്.
ആ അതൊരു പക്ഷേ കീപ്പറിന് സ്വാഭാവികമായിട്ടും ഒരു വാളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ സ്ട്രൈറ്റിൽ ഒരു കിക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ വരുമെന്നുള്ള രീതിയിലായിരിക്കും കീപ്പർ മാർക്ക് ചെയ്യുന്നുണ്ടാവുക. പെട്ടെന്നൊരു പവർഫുൾ ഷോട്ടാണ് വന്നിട്ടുള്ളത്. പ്ലേസിംഗ് ഒന്നുമല്ല, നല്ലൊരു പവർഫുൾ ഷോട്ട് വരുന്നു, ജഡ്ജ് ചെയ്യാൻ പറ്റാതായി പോയി. പക്ഷേ നമുക്ക് കാണാം ഉബൈദിൻ്റെ ആ മത്സരത്തിൽ ത്രൂ ഔട്ട് പെർഫോമൻസ് കാണാം. ഒരു ഗോൾ ലൈൻ സേവ് ഉണ്ടായിരുന്നു. മികച്ച രീതിയിൽ ഒരുപാട് തിരുവനന്തപുരത്തിൻ്റെ മികച്ച അറ്റാക്കുകളൊക്കെ പലതും തീർന്നിട്ടുള്ളത് ഉബൈദിൻ്റെ ഗ്ലൗവിൻ്റെ ഉള്ളിലാണ്.
ആ
അപ്പം ആൾക്കാർ ഫ്രീ കിക്ക് സേവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു വിഷമം മാത്രമാണ് ആളെന്ന് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ അതിൽ സിനാൻ്റെ രണ്ട് ക്രോസ്, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ട് ക്രോസ്, ഇത് രണ്ടും ഏകദേശം ഒരേപോലുള്ള ക്രോസുകളായിരുന്നു. ഒന്ന് ഫിലിപ്പ് സാൽസ് ആറടി അഞ്ചിഞ്ചാണ് ഫിലിപ്സിന്. ഫിലിപ്പിനടുത്ത് പോയി പ്രതിരോധത്തിൽ ഫിലിപ്പ് നിൽക്കുന്ന സമയത്ത്, ഇദ്ദേഹം നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ പോയി നിന്ന് കഴിഞ്ഞാൽ മേലോട്ട് നോക്കേണ്ടി വരും. അത് ഭയങ്കര കരുത്തനായിട്ടുള്ള ഒരു കക്ഷിയാണ്, ബ്രസീലിയൻ ഡിഫൻഡറാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു പിഴവ് വന്നു. പിഴവ് തന്നെയാണത്, സമ്പൂർണ്ണമായ ഒരു പിഴവാണ്. ആ കിക്ക് എടുത്ത സമയത്ത് സൈഡിൽ തട്ടിയിട്ടാണ് വന്നത്. അബ്ദുൽ കരീമിൻ്റെ ഗോളും അതും സെയിം ക്രോസാണ്.
ഗോള് നിർണ്ണയം.
സിനാൻ സിനാൻ്റെ ഭയങ്കര രസമുള്ള കളിയായിരുന്നു.
ക്രോസ് ചെയ്യുന്നു.
സിനാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ
കണ്ണൂർ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു താരമാണ് അബ്ദുൽ കരീം.
നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ട് നമ്മളിട്ട് ഈ ടീമിനെ പരിചയപ്പെടുത്തി. അപ്പോൾ അതിൽ സിനാനെ നമ്മൾ പരിചയപ്പെടുന്നത് ഹായ് ഞാൻ സിനാൻ എന്നാണ് സിനാൻ ആദ്യം പറയുമ്പോൾ ഞാൻ സിനാൻ ഹായ് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അഭിസംബോധന ചെയ്തത്.
അതെ,
ആ പോസ്റ്റിൻ്റെ അടിയിൽ സിനാനായിരിക്കും താരം എന്ന് പറഞ്ഞിട്ട് ആളുകൾ കമൻറ്റ്, ഒരുപാട് കമൻറ്റ് വന്നു.
കമൻ്റ് ഉണ്ട്.
ഇത് മത്സരത്തിന് മുമ്പ് തന്നെ സിനാനായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് കണ്ണൂരിലെ പ്രാദേശികമായിട്ടുള്ള football മൈതാനത്ത് വിസ്മയം കാണിച്ചൊരു ചെറുപ്പക്കാരനാവണം
സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് super league പോലത്തെ ഒരു വേദിയിലേക്ക് ആൾ എത്തിപ്പെടുന്നത്.
വരുന്നുണ്ടാവാം. അപ്പം ആദ്യ റൗണ്ട് ഇങ്ങനെയാണ്, ഇനി അടുത്ത റൗണ്ട് നമ്മൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ആരാധകരും നമ്മളും ഒരേപോലെ പ്രതീക്ഷയോടെ അർപ്പിച്ചിരിക്കുകയാണ് ഇനിയുള്ള മത്സരങ്ങൾ. കണ്ണൂരിൻ്റെ മൈതാനത്ത് സൂപ്പർ ലീഗിൻ്റെ കിക്ക് ഓഫ് കാത്തിരിക്കുന്നു. തൃശ്ശൂരിൻ്റെ മൈതാനങ്ങൾ അതിനൊരുങ്ങിയിരിക്കുന്നു. കൊച്ചിയിലും ആ ആവേശം എത്താനിരിക്കുകയാണ്. അതേ ആവേശത്തിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങൾക്ക് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായിട്ടിരിക്കാം. നന്ദി.